الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الكلام كلام الله وخير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. فأما من أوتي كتابه بيمينه فيقول هاؤم اقرءوا كتابيه إني ظننت أني ملاق حسابيه فهو في عيشة راضية.
സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട്, അവൻ്റെ നരകത്തെ ഭയപ്പെട്ടുകൊണ്ട്, അവൻ്റെ സ്വർഗത്തെ ആഗ്രഹിച്ചുകൊണ്ട് ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹുവിൻ്റെയും മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും വിധിവിലക്കുകളെ പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, എന്നോടും നിങ്ങളോടുമായി വസിയ്യത്ത് ചെയ്യുകയാണ്. സഹോദരങ്ങളെ, കഴിഞ്ഞ ഖുത്ബയിൽ നമ്മൾ നരകത്തെക്കുറിച്ചും നരകത്തിൽ പോവാതിരിക്കാൻ നാം കണിശമായും പാലിച്ചിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും പറഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ വിശ്വാസത്തിൻ്റെ ഏറ്റവും ശക്തമായ ഒന്ന് തന്നെയാണ് സ്വർഗത്തെക്കുറിച്ചുള്ള ഒരാഗ്രഹം. നിതാന്തമായി നിത്യമായി സ്വർഗമെന്ന ഒരു സ്വപ്നം, ഒരാഗ്രഹം നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ഏത് ജീവിത സന്ദർഭങ്ങളിലും മായാതെ മറയാതെ നിൽക്കേണ്ടതുണ്ട്. തീർച്ചയായും അതുണ്ടാകുമെന്ന് ഉറപ്പാണ്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ജീവിതത്തിൻ്റെ ദുരിതങ്ങൾ മുന്നിൽ വരുമ്പോൾ ഇതെല്ലാം അവസാനിച്ച് നിർഭയത്വത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു സ്വർഗം മുന്നിലുണ്ടല്ലോ എന്ന് ദുരിതങ്ങൾ അനുഭവിക്കുന്ന ആരാണ് ചിന്തിക്കാതിരിക്കുക? സുഖലോലുപമായ സന്തോഷത്തിൻ്റെ ഏറ്റവും നല്ല നിമിഷങ്ങളിൽ ഇതൊക്കെ എന്താണ്? അപ്പോൾ സ്വർഗത്തിലേക്ക് സന്തോഷം എന്തായിരിക്കും എന്നോർമ്മ വരാത്തവരാരാണ് ഉണ്ടാവുക? ഉറച്ചൊരു വിശ്വാസം സ്വർഗ നരകങ്ങളെക്കുറിച്ചുണ്ടെങ്കിൽ അത് നിതാന്തമായി നിത്യമായി നമ്മളെ ആഗ്രഹിപ്പിക്കുകയും അതേപോലെ തന്നെ ഭയപ്പെടുത്തുകയും ചെയ്തുകൊണ്ടിരിക്കും. സ്വർഗം കിട്ടണമെന്നതോടൊപ്പം തന്നെ സ്വർഗം നഷ്ടപ്പെടരുത് എന്നുകൂടെ നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവേണ്ടതുണ്ട്. സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, നമുക്കെല്ലാവർക്കും അറിയാം ജീവിതത്തിന്റെ ഇപ്പോൾ ഈ ഗൾഫിലൊക്കെ പ്രവാസ ജീവിതം നയിക്കുന്ന ആളുകളൊക്കെ പ്രവാസികളായി ദീർഘകാലം ജീവിക്കുമ്പോൾ അവരൊക്കെ പറയും, നാട്ടിൽ തിരിച്ചു വന്ന് സന്തോഷത്തോടുകൂടെ ഒന്ന് ജീവിക്കണമെന്നാണ്. മക്കളെ കല്യാണം കഴിഞ്ഞ് വീട് വെച്ച് അങ്ങനെ ഒന്ന് സംഭവിക്കലുണ്ടോ? ആ ആഗ്രഹം സംഭവിക്കലുണ്ടോ? ഒരു ഗൾഫ് സുഹൃത്ത് കഴിഞ്ഞ ദിവസം അയച്ചൊരു മെസ്സേജിൽ അദ്ദേഹം പറഞ്ഞത്, ഞാൻ തിരിച്ചു പോവാണ്, ഇനി അവിടെ തന്നെ മരിക്കാമെന്നാണ്. എന്തേ അവിടെ തന്നെ മരിക്കാൻ? വീട്ടുകാർക്ക് വേണ്ട, ഭാര്യയ്ക്ക് വേണ്ട, എല്ലാവരും ചോദിക്കണു എന്നാ പോണു എന്നാ പോണു. അപ്പൊ ആ സ്വപ്നം, നമ്മൾ ആഗ്രഹിച്ച സ്വപ്നങ്ങളെല്ലാം സാക്ഷാത്കരിക്കപ്പെടുന്നുണ്ടോ? ചിലപ്പോൾ നമ്മൾ വിചാരിക്കും ഈ ഇതെല്ലാം വന്നു കഴിഞ്ഞ് കുറച്ചാണ് കഴിയുമ്പോൾ ഒന്നാണ് സ്വസ്ഥമാകും, അപ്പോൾ ഒന്ന് വിശ്രമിക്കുക. അപ്പോൾ രോഗങ്ങളായി സുഹൃത്തുക്കളെ, പ്രതികൂലതകളായി, മരുന്നുകളായി, ചികിത്സകളായി. അപ്പോൾ സത്യമെന്ന് പറഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്ന ചില തുരുത്തുകൾ, ചില സന്തോഷ സ്വപ്നങ്ങളുണ്ട്, പക്ഷെ അതൊന്നും സാക്ഷാത്കരിക്കപ്പെടുന്നില്ല. എന്നാൽ ഉറപ്പിച്ച് പറയാം, നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന, നമ്മൾ സ്വപ്നം കണ്ടതിലും അപ്പുറത്ത് മാല ഐനും റഅത്, ഒരു കണ്ണും കാണാത്ത, ഒരു കാതും കേൾക്കാത്ത, ഒരു മനുഷ്യന്റെ മനസ്സിന്റെ ചിന്തയിൽ പോലും വന്നു പോകാത്ത ഒരു സ്വർഗം, അത് സ്വപ്നം കാണുന്നവർക്ക്, ആഗ്രഹിക്കുന്നവർക്ക്, വിശ്വസിക്കുന്നവർക്ക് അത് കിട്ടും. അത് വഅദല്ല, ഇന്നല്ലാഹ ലാ യുഖ്ലിഫുൽ മീആദ്. അത് അള്ളാഹുവിന്റെ ഒരു വാഗ്ദത്തമാണ്. അള്ളാഹു വാഗ്ദത്തത്തെ ലംഘിക്കാത്തവനാണ്. അതുകൊണ്ടത് സത്യമാണ്, അത് പുലരുമെന്ന കാര്യം ഉറപ്പാണ്. വലത്തെ കയ്യിലെങ്ങാനും ഏട് കിട്ടി സ്വർഗത്തിലേക്കാണെന്നറിയുന്ന നിമിഷം ആ സ്വർഗവാസി എന്താ പറയാ? ഫഅമ്മാമൻ ഊതിയ കിതാബഹു ബിയമീനി ഫയഖൂലു ഹാ ഉമുഖ്റഊ കിതാബിയ. സ്വർഗത്തിലാണെന്ന് അറിയുന്ന നിമിഷത്തെക്കാളും വലിയ സന്തോഷ നിമിഷമുണ്ടോ സുഹൃത്തുക്കളെ? സ്വർഗത്തിലാണെന്ന് അയാൾക്ക് ഉറപ്പ് കിട്ടുകയാണ്. എന്തേ? വലത്തെ കയ്യിലാ ഗ്രന്ഥം കൊടുത്തത്. അപ്പൊ അയാൾ ആഹ്ലാദത്തോടെ പറയും, ഹാ ഉമുഖ്റഊ കിതാബിയ, ഈ ഗ്രന്ഥം ഒന്ന് വായിച്ചു നോക്കുക. എന്താ അങ്ങനെ പറയണത്? ആ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തപ്പെട്ട ഓരോ നന്മകളും നാളെ സ്വർഗത്തിൽ കിട്ടണം എന്ന ആഗ്രഹത്തോടെ ഉറപ്പോടെ നീയത്തോടെ ചെയ്ത നന്മകളെല്ലാം രേഖപ്പെടുത്തപ്പെട്ട ഗ്രന്ഥമാണ് അവർക്ക് നൽകാൻ പോകുന്നത്. ഇന്നി ലനന്തു അന്നി മുലാഖിൻ ഹിസാബിയ, ഇങ്ങനെ ഒരു വിചാരണയും സ്വർഗവും നരകവും ഒക്കെ ഉണ്ടെന്ന് എനിക്കുറപ്പുണ്ടായിരുന്നു. അപ്പൊ ആ ഉറപ്പാണ് സ്വർഗം കിട്ടാൻ ആവശ്യമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. ഇനി ആലോചിച്ച് നോക്കൂ സുഹൃത്തുക്കളെ, വളരെ സന്തോഷത്തോടെ നല്ല വീടും നല്ല സൗകര്യമൊക്കെ ജീവിക്കുന്ന സുഹൃത്തുക്കൾ കാണുമ്പോൾ ചോദിച്ചു നോക്കൂ നിങ്ങൾ, അവൻ്റെ മനസ്സിലുമുണ്ട് ബേജാറ്, ഇന്നിനെക്കുറിച്ചില്ലെങ്കിലും നാളെയെക്കുറിച്ച്, ഒരു മരണത്തെക്കുറിച്ചും ഒരു രോഗത്തെക്കുറിച്ച്, ആകസ്മികമായ ഒരു കച്ചവടത്തിൻ്റെ പരാജയത്തെക്കുറിച്ച്, ഒരു തളർച്ചയെക്കുറിച്ച് അയാൾ ഭയപ്പെട്ടാണ് ജീവിക്കുന്നത്. ഒന്നും പേടിക്കാല്ല. എന്താ സ്വർഗത്തിൽ? ഫീ ശുഗ്ലിൻ ഫാകിഹൂൻ, സ്വർഗത്തിൽ സുഖം അനുഭവിക്കുക, അല്ലാതെ ഒന്നുമില്ല. സ്വർഗത്തിൽ എന്തേ ഉറക്കില്ലായിരുന്നത്? ക്ഷീണമില്ലാത്തതുകൊണ്ട്. ഒരാൾ ഒരധ്വാനവും ചെയ്യണ്ട, അതുകൊണ്ട് സ്വർഗത്തിൽ ഉറക്കില്ല. ക്ഷീണമില്ലാത്തടത്ത് ഉറക്കിൻ്റെ ആവശ്യമില്ല. ഒരു വെള്ളം കുടിക്കുമ്പോൾ പോലും സഹോദരിമാർ പറയും, ഇനി യാത്രയിൽ എവിടെയെങ്കിലും ഒന്ന് മൂത്രമൊഴിക്കാൻ സൗകര്യം കിട്ടിയില്ലെങ്കിൽ ഒരു വെള്ളം കുടിക്കാൻ പോലും ദുനിയാവൊന്ന് പേടിയാണ്, പോണ വൈക്കുന്ന എവിടെന്നെങ്കിലും പ്രശ്നമാവുമെന്ന്. എന്നാൽ സുഹൃത്തുക്കൾ, അങ്ങനെ ഒരു പ്രശ്നമില്ല. ഭക്ഷണം കഴിക്കുന്നവനും ആഹ്ലാദിക്കുന്നവനും സ്വർഗത്തിൽ ഒരു മലമൂത്ര വിസർജനത്തിൻ്റെ ഭയം പോലും ജീവിതത്തില്ലാത്ത നിർഭയത്വത്തിൻ്റെ ലോകം. മരണല്ല, രോഗമല്ല, എല്ലാ സ്വപ്നങ്ങൾക്കും അതീതമായിട്ടുള്ള ഒരു ലോകമാണ് സ്വർഗം. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ചു സുഹൃത്തുക്കളെ, ഭൂമിയെപ്പോലെയാണോ ചന്ദ്രൻ? അല്ലല്ലോ. ചന്ദ്രൻ്റെ പ്രതലത്തെ പോലെയാണോ സൂര്യൻ്റെ പ്രതലം? അല്ല. സൂര്യൻ്റെ വലിപ്പം ഭൂമിയുടെ വലിപ്പം പോലെയാണോ? അല്ല. എന്നാൽ മണൽത്തരികളെ പോലെ എണ്ണമുള്ള കോടാനുകോടി ഗ്രഹങ്ങൾ ഉണ്ടാക്കിയ പടച്ചോൻ അർളുഹ സമാവാതി വൽ അർദ്, ആകാശഭൂമികളോളം വിശാലമായ ഒരു സ്വർഗത്തെ മനുഷ്യന് വേണ്ടി ഉണ്ടാക്കുമെന്ന് ഉറപ്പ് തന്നിരിക്കുന്നു. അപ്പൊ ആ സ്വർഗം യാഥാർത്ഥ്യമാക്കാൻ അള്ളാഹുവിന് എന്ത് പണി സുഹൃത്തുക്കളെ, എന്ത് പ്രയാസം. അതുകൊണ്ട് നമ്മുടെ മുന്നിൽ ആ സ്വർഗം അല്ലെങ്കിൽ നരകം രണ്ടിലൊന്ന് ഉറപ്പായിട്ടും ഉണ്ടാകുമെന്നാണ്. ഇപ്പൊ സ്വർഗം നമുക്ക് ലഭിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു അടിസ്ഥാനപരമായ ഒരു ലക്ഷ്യമാണ്. പക്ഷെ ഹദീസുകൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകണം എന്താ വെച്ചാൽ, ലം യദ്ഖുല അഹദുൻ അൽ ജന്നത അമലിഹി, അവൻ്റെ പ്രവർത്തനങ്ങളെ കൊണ്ട് സ്വർഗം നേടാൻ പറ്റില്ല. കാരണം സ്വർഗം അത്രയും ഉദാത്തവും ഉന്നതവും സൗകര്യപ്രദവുമാണ് സുഹൃത്തുക്കളെ. ഒരു റിസോർട്ടിൽ ഒരു രാത്രി താമസിക്കണമെങ്കിൽ 5000 10,000 1.5 ലക്ഷം 3 ലക്ഷമൊക്കെ കൊടുക്കണമെങ്കിൽ അള്ളാഹു സംവിധാനിച്ച അവൻ്റെ സ്വർഗത്തിൻ്റെ വിശാല ലോകത്ത് ജീവിക്കാൻ മാത്രം അമലുണ്ടാക്കിയിട്ട് ഞാനും നിങ്ങളും ആരെങ്കിലും ഇവിടുന്ന് പോവോ? നമ്മൾ ചെയ്ത ഏതോ ഒരു പ്രവർത്തനത്തിൽ അള്ളാഹു സംതൃപ്തനായി. നാം ചെയ്ത അനേക പ്രവർത്തനങ്ങളെ കണക്ക് കൂട്ടിയപ്പോൾ നമ്മുടെ തുലാസ് കനം തൂങ്ങി. അതൊരു ഭാഗ്യമാണ്, അതൊരു സൗഭാഗ്യമാണ്, അള്ളാഹുവിൻ്റെ ഒരു വലിയ ഫളിൽ. അതാണ് സ്വർഗം എന്ന് പറഞ്ഞാൽ. അതേ ഹദീസ് പല രൂപത്തിലുണ്ട്.
അഹദുൻ മിൻകും ബിഅമലിഹി. അമല് കൊണ്ട് നിങ്ങളാരും നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോവില്ല, സ്വർഗത്തിൽ പ്രവേശിക്കൂല എന്നാണ്. അതുകൊണ്ട് എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ ചില പ്രവർത്തികൾക്ക് സ്വർഗം വേണമെന്നില്ല ഒരു കരുതലോടുകൂടെ ആഗ്രഹത്തോടുകൂടെ നമ്മൾ ചെയ്യണം എന്നാണ്. പ്രവർത്തിച്ചിട്ട് തന്നെ സ്വർഗം കിട്ടുന്നത്. പക്ഷേ പ്രവർത്തനങ്ങളിൽ സംതൃപ്തനായി അള്ളാഹ് തരുന്നതാണ്. ഉദ്ഖുലുൽ ജന്നത ബിമാ കുന്തും തഅമലൂൻ. നിങ്ങൾ പ്രവർത്തിച്ചതിന്റെ ഫലമായി സ്വർഗത്തിൽ കയറിക്കോ തന്നെ പറയാം. നമ്മുടെ പ്രവർത്തനത്തിൽ അള്ളാഹു സംതൃപ്തനാവുകയാണ് ചെയ്യുന്നതെന്നാണ്. അതുകൊണ്ട് എവിടെയെങ്കിലും നന്മക്കൊരവസരം കിട്ടിയാൽ സുഹൃത്തുക്കളെ നിസ്സാരമാക്കി കളയരുത്. സ്വർഗത്തിൽ പോകാനുള്ളൊരു കാര്യത്തെ നമ്മൾ നിസ്സാരമായി കള. വലാ തർജു ഫിഅലൽ ഖൈരി യൗമൻ ഇലാ ഗദി ലഅല്ലാ ഗദൻ യഅതി വഅൻത ഫഖീദു. ഒരവസരം കിട്ടുമ്പോൾ, നന്മ ചെയ്യാനൊരു അവസരം കിട്ടുമ്പോൾ അവഗണിച്ച് പോകരുത്. ആ കണ്ണണത്തന്നെ കയ്യും പിടിച്ചിട്ട് അപ്പുറത്തേക്ക് കിടത്തി കൊടുത്തോളൂ. ആ കൈ നീട്ടുന്നവൻ്റെ കയ്യിൽ എന്തെങ്കിലും വെച്ചു കൊടുത്തു നോക്കൂ. ഒരു പക്ഷെ നാളെ ഇത് ചെയ്യാൻ നീ ഉണ്ടായിക്കൊള്ളണമെന്നില്ല, ഈ നന്മ പ്രവർത്തിക്കാൻ നാളെ നീ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് എവിടെയെങ്കിലും ഇദാ ഫുത്തിഹ ലി അഹദിക്കും ബാബൽ ഖൈർ, നന്മയുടെ ഏതെങ്കിലും ഒരു വഴി തുറന്നു കിട്ടിയാൽ ഫൽയുസ്രി ഇലൈഹി, വേഗത്തിൽ പോയി ആ നന്മ ചെയ്യാൻ ശ്രമിച്ചോളുണ്ടോ. ഹദീസുകൾ വായിച്ചു നോക്കും നിങ്ങൾ, സ്വർഗം കിട്ടുമെന്ന് പറഞ്ഞ കാര്യങ്ങൾ നിസ്സാരങ്ങളായ കാര്യങ്ങളാണ്. പക്ഷെ ഒരു ശ്രദ്ധയോടുകൂടെ ചെയ്യാന്നുള്ളതല്ലേ സുഹൃത്തുക്കളെ. നമ്മളെല്ലാവരും കൂടി ഇരിക്കുമ്പോഴാണ് ബാങ്ക് കൊടുത്തത്. ആ ബാങ്കിൻ്റെ ലഫ്ലുണ്ടല്ലോ, അത് ഇഖ്ലാസോടെ ഒന്ന് അനുധാവനം ചെയ്ത് പറഞ്ഞാൽ അവന് സ്വർഗം ഉണ്ടെന്നാണ് പറയണത്. പക്ഷെ എന്താ പറയുക, ഇതിങ്ങനെ കേൾക്കുമ്പോൾ ഇത് സ്വർഗം പോകാനുള്ള ഒരു അമലാണ് എന്ന് വിചാരിച്ചിട്ട് പ്രവർത്തിക്കണം. എന്തിന്? ഇഖ്റ വർത്തക്കി, ഓത്, കേറിപ്പോ, വറത്തിൽ കമാ കുൻത തുറത്തിലു ഫി ദുനിയ, ദുനിയാവെന്ന് നീ ഖുർആൻ ഓതിന്നില്ലേ അതേമാതിരി ഓതി ഓതി കേറിപ്പോയിക്കോന്നാണ്. ഓരോ ആയത്തിനും ഓരോ പദവികൾ. വിശുദ്ധ ഖുർആന്റെ പാരായണം കൊണ്ട് മാത്രം ഫഇന്ന മൻസിലക ഇൻദ ആഖിരി ആയത്തിൻ തഖറഉഹാ, അവസാനത്തെ ആയത്ത് നീ ഓതുമ്പോൾ അവിടെ ആയിരിക്കും സ്വർഗത്തിൽ നിന്റെ സ്ഥാനം എന്നാണ്. ഇപ്പൊ വിശുദ്ധ ഖുർആൻ മര്യാദക്ക് മനസ്സന്തോഷത്തോടെയും മനസ്സംതൃപ്തിയോടെയും ഉദ്ദേശശുദ്ധിയോടെയും ഓതിയാൽ അത് മതി എന്നാണ്. ഇന്നലില്ലാഹി തിസ്അതൻ വ തിസ്ഈന ഇസ്മൻ മിഅത ഇല്ലാ വാഹിദ്, അള്ളാഹുവിന് 99 നാമങ്ങളുണ്ട്, 101 കുറവുള്ളൂ. മൻ അഹ്സാഹാ ദഖലൽ ജന്ന, അതൊന്നവൻ ക്ലിപ്തപ്പെടുത്തിയാൽ അവന് സ്വർഗം കിട്ടും. അത് വെച്ചൊന്ന് പ്രാർത്ഥിച്ചാൽ, അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി ജീവിതമൊന്ന് പരിവർത്തിപ്പിച്ചാൽ, അതെല്ലാം കാണുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അള്ളാഹിനെ പേടിച്ച് ജീവിച്ചാൽ അതൊക്കെ സ്വർഗം കിട്ടാൻ കാരണമായി തീരുമെന്നാണ്. എന്തിനേറെ സുഹൃത്തുക്കളെ, എത്ര ലളിതമാണ്. ഇവിടെ ആയത്തുൽ കുർസി മനപ്പാടല്ലാത്ത ആരെങ്കിലും നമ്മളെ കൂട്ടത്തിലുണ്ടാവും. എന്നാൽ നമ്മൾ എത്ര പേർ ശ്രദ്ധയോടെ സ്വർഗം ആഗ്രഹിച്ച് നിസ്കാരശേഷം അത് ഓതലുണ്ട്. മൻ ഖറഅ ആയത്തുൽ കുർസി ഫീ ദുബുരി കുല്ലി സ്വലാത്തിൻ മക്തൂബ ലം യംനഉഹു മിൻ ദുഖൂലിൽ ജന്ന ഇല്ലാ അൻ യമൂത്ത്. എല്ലാ നിസ്കാരശേഷവും ആരെങ്കിലും ആയത്തുൽ കുർസി പാരായണം ചെയ്താൽ അവന് സ്വർഗത്തിൽ പോകാൻ ആകെയുള്ള തടസ്സം തരും, മരിച്ചിട്ടില്ല എന്നുള്ളതാണ്.
മരിച്ചാലല്ലേ സ്വർഗത്തിൽ പോവുള്ളൂ. മരിച്ചിട്ടില്ല എന്നൊരു തടസ്സം മാത്രമേ ഉള്ളൂ. ഇപ്പം ഈ സ്വർഗമൊക്കെ നമുക്ക് അത്ര ഉറപ്പുണ്ടെങ്കിൽ നമ്മളെങ്ങനെ മറന്നു പോവുക? നിസ്കാരം കഴിഞ്ഞാൽ ഒരു ആയത്തുൽ കുർസി ഓതാൻ മറന്നു പോവുമോ സുഹൃത്തുക്കളെ? എത്ര നിസ്സാരമാണ്. പക്ഷെ വിശ്വാസം പ്രധാനമാണ് കേട്ടോ. വിശ്വാസം തൗഹീദില്ലാതെ ഒരാളുകൊണ്ട് എത്തൂല, ഒരാളുകൊണ്ട് എത്തൂല. വേദന മനസ്സ് പിടച്ചു പോലെ എപ്പോഴാണ് നിങ്ങൾ പരീക്ഷയ്ക്ക് കുട്ടികൾക്ക് കാവലിക്കുമ്പോൾ, പരീക്ഷയ്ക്ക് കുട്ടികളിങ്ങനെ എഴുതുന്ന സമയത്ത് അവരെ കയ്യിൽ പുറത്തിങ്ങനെ കാണും കറുത്തൊരു ചരട്. അത് കാണുമ്പോൾ നെഞ്ച് തകർന്നു പോകും. എന്താ നബി പൊട്ടിച്ചു, മൃഗത്തിൻ്റെ കഴുത്തുനിന്ന് കയറ് പൊട്ടിച്ചു. എഴുതി കെട്ടിയാൽ പിന്നെ ബർക്കത്തിന് വേണ്ടി കെട്ടിയിട്ടുള്ള നൂല് പൊട്ടിച്ച്. എന്നിട്ട് നബി എന്താ പ്രാർത്ഥിച്ചാ നിങ്ങൾ? ഇത് കെട്ടുന്നോ വിജയിക്കൂല എന്നാണ്. ദുനിയാവിലും വിജയിക്കൂല, ആഖിറത്തിലും വിജയിക്കൂല. അള്ളാഹുവിലാണ് തവക്കുലാക്കേണ്ടത്, അള്ളാഹുവാണ് കാവൽ. എഴുതി കെട്ടാനും ഊതിക്കെട്ടാനും ഒന്നും നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കെട്ടിക്കൊടുത്തിട്ടില്ല. സുഹൃത്തുക്കളെ, തൗഹീദുമാണ്. തൗഹീദ് ശിർക്കിൽ നിന്നും, കാരണം ശിർക്കോട് കൂടെ ഒരാൾ അള്ളാഹ് സ്വർഗത്തേക്ക് കയറ്റൂല. ഹറം അല്ലാഹു അലൈഹിൽ ജന്ന, ശിർക്കുള്ള ഒരാൾക്ക് സ്വർഗം അള്ളാഹു നിഷിദ്ധമാക്കിയിരിക്കുകയാണ്. സ്വർഗം കിട്ടാൻ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ആർക്കാ അറിയാത്തത്? ഇടയ്ക്ക് വാഹനത്തിലിരിക്കുമ്പോൾ, ഇറങ്ങുമ്പോൾ, നടക്കുമ്പോൾ നമ്മളിങ്ങനെ പറയാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അള്ളാഹുവിനല്ലാതെ കഴിവില്ല, അള്ളാഹുവിനല്ലാതെ ശക്തിയില്ല. അതിൻ്റെയൊക്കെ അർത്ഥം എത്ര സുഹൃത്തുക്കളെ, അതിൻ്റെയൊക്കെ ഒരു ആശ്വാസം എത്ര കാര്യങ്ങൾ. നമ്മളത് നടക്കുമോ ഇത് നടക്കുമോ എന്നിങ്ങനെ ബേജാറായി നടക്കുകയാണ്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അള്ളാഹുവിനെ കഴിവുള്ളൂ, അള്ളാഹുവിനെ ശക്തിയുള്ളൂ. അള്ളാഹ് വിചാരിച്ചാൽ നടക്കും, വിചാരിച്ചാൽ നടക്കൂല. എന്തിനാ ആലോചിച്ചിരിക്കണത്? നിസ്കാരത്തിൽ പോലും അനാവശ്യമായത് ആലോചിച്ചിരിക്കുകയാണ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. എന്താണ് അതിന്റെ പ്രത്യേകത? ഫഇന്നഹാ കൻസും മിൻ കുനൂസിൽ ജന്ന. സ്വർഗത്തിന്റെ നിധിയാണെന്ന്, സ്വർഗത്തിന്റെ നിധി. അപ്പൊ എത്ര സുഹൃത്തുക്കളെ ആ ഒരു ദിക്റിന്റെ മഹത്വം എന്ന് പറഞ്ഞാൽ അത്ര ഒന്നും വേണ്ട. സുബ്ഹി നമസ്കാരവും അസ്ർ നമസ്കാരവും സമയനിഷ്ഠയോടെ ജമാഅത്തോടെ ശ്രദ്ധയോടെ അയാൾ നിർവഹിച്ചാൽ മൻ സ്വല്ലൽ ബർദൈൻ ദഖലൽ ജന്ന, മുത്തഫഖുൻ അലൈഹി, ബുഖാരി മുസ്ലിം ഹദീസ്. രണ്ട് നിസ്കാരം ഉണ്ടല്ലോ, അതാരെങ്കിലും നിസ്കരിച്ചാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ എന്താ സുഹൃത്തുക്കൾ നമ്മൾ ചെയ്യാത്തതാ. പക്ഷേ സ്വർഗമെന്ന ഒരാഗ്രഹത്തോടെ വിശ്വാസത്തോടെ വളരെ ഇപ്പം നമ്മളൊക്കെ റവാത്തിബ് സുന്നത്തുകൾ നിസ്കരിക്കൂലേ എല്ലാവരും? നിസ്കാരത്തിൻ്റെ ഫർള് നിസ്കാരത്തിൻ്റെ മുമ്പ് ശേഷമുള്ള നിസ്കാരങ്ങളെ നമ്മളെല്ലാവരും ചെയ്യും. അപ്പം എന്ത് ചെയ്യും? സുബൈൻ്റെ മുമ്പ് രണ്ട് നിസ്കരിച്ചു, ലോറിന് മുമ്പ് രണ്ട്, ശേഷം രണ്ട് നിസ്കരിച്ചു, അസറിനില്ല. പിന്നെ മഗ്‌രിബിക്ക് മുമ്പ് ശേഷം രണ്ട് നിസ്കരിച്ചു, ഇശാക്ക് ശേഷം രണ്ട് നിസ്കരിച്ചു. അങ്ങനെ നമ്മൾ 10 തികഞ്ഞാൽ, 10 അല്ലെങ്കിൽ 12 തികഞ്ഞാൽ അവൻ എന്ത് ചെയ്യും? സ്വർഗം കിട്ടുന്നതാണ്. റക്അത്ത് അതാ അർബഉൻ ഖബ്ല ളുഹുർ റക്അത്താനി ബഅദഹാ, നാലെണ്ണം ളുഹറിന് മുമ്പ്, 12 ആവുമ്പോൾ നാലെണ്ണം ഉണ്ടാവും, അല്ലെങ്കിൽ രണ്ടെണ്ണം ഉണ്ടാവും. വറക്അത്താനി ബഅദൽ മഗ്രിബ് വറക്അത്താനി ബഅദൽ ഇശാ വറക്അത്താനി ഖബ്ല സ്വലാത്തിൽ ഫജ്ർ. ഇത് നിസ്കരിച്ചാൽ അവർ സ്വർഗ്ഗാണെന്നാണ്. അപ്പോൾ ചിലപ്പോൾ നമ്മളൊക്കെ നിസ്കരിച്ചിട്ടുണ്ടായിരിക്കും, ഇശാക്ക് ശേഷം രണ്ട് നിസ്കരിക്കാതെ പോകും.
അപ്പോൾ അത് പൂർത്തിയാക്കുക ആരാണ്? ഈ രണ്ടും കൂടി ഞാൻ നിസ്കരിച്ചാൽ എനിക്ക് സ്വർഗം കിട്ടുമെന്ന് വിചാരിക്കും. ആ വിചാരമാണ് മനസ്സിൽ, ആ ആഗ്രഹമാണ് മനസ്സിൽ, ആ ശ്രദ്ധയാണ് അള്ളാഹുവിൻ്റെ തൃപ്തി നേടിത്തരുന്നത്. അപ്പോഴാണ് നമുക്ക് സ്വർഗം കിട്ടുന്നത്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, നിസ്സാരമായ എത്രയോ എത്രയോ കാര്യങ്ങൾ സ്വർഗത്തിൻ്റെ ചാൻസ് നമുക്ക് കിട്ടാൻ വേണ്ടി അള്ളാഹ് നിശ്ചയിച്ച്. അതൊന്നും വേണ്ട. മാ മിൻ മുസ്ലിമിൻ യതവല്ല ഫയുഹ്സിനു വുളൂഅഹു. ഒരു മുസ്ലിം പോയിട്ട് ഓളെടുത്തു, ആ ഒളു ശരിക്കെടുത്തു, ബേജാറായി ധൃതി പിടിച്ച് അവിടെ ഇവിടെയും കഴുകാതല്ല, ശരിക്ക് കൈയൊക്കെ കഴുകി കുപ്പിളിച്ച് എന്ത് ചെയ്യും, അതിൻ്റെ രൂപത്തിൽ ഒളുവെടുത്തു. എന്നിട്ടോ തുമ്മ യഖൂമു ഫയുസല്ലി റകഅതൈൻ, രണ്ട് റക്അത്ത് നിസ്കരിച്ചു കിബിലക്ക് മുന്നിട്ട്. അതേപോലെ തന്നെ വളരെ ഇഖ്ലാസോടുകൂടെ ഇല്ല വജബത്ത് ലഹുൽ ജന്ന, അവന് സ്വർഗം നിർബന്ധമാണ്. മൂജിബാത്തുൽ ജന്നത്തിൽപ്പെട്ടതാണ്, സ്വർഗം നിർബന്ധമാണ്. ഏത് ഒളുവെടുത്ത് രണ്ട് റക്അത്ത് ആത്മാർത്ഥമായി നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ അവൻ അള്ളാഹു സ്വർഗം കൊടുക്കുമെന്ന് പറയുമ്പോൾ സുഹൃത്തുക്കളെ, അതൊക്കെ ഒരു മനസ്സിൽ വേണം. ഒരു യാന്ത്രികമായി ചെയ്തു പോകുന്നതാവാൻ പറ്റില്ല. നമ്മൾ അങ്ങനെയൊക്കെ ഒരു വിചാരത്തോടെയും നീയത്തോടെയും ഈ ഹദീസുകളൊക്കെ ഓർമ്മിപ്പിച്ചിട്ടുമായിരിക്കണം. എന്തിനേറെ തെറ്റുകളിൽ നിന്ന് ആത്മാർത്ഥമായ ഒരു തൗബ മതി സ്വർഗം വരാൻ. തെറ്റുകൾ ചെയ്ത് ജീവിക്കുന്നോടത്തുനിന്ന് എപ്പോഴോ ഒരു മാനസാന്തരമുണ്ടായി ഒന്ന് തിരിച്ചു വന്നാൽ നസൂഹായ ആത്മാർത്ഥമായ ഒരു തൗബ ഉണ്ടെങ്കിൽ കിട്ടും. ഇല്ലാ മൻ താബ വ ആമന വ അമില സ്വാലിഹ ഫഉലായിക യദ്ഖുലൂനൽ ജന്ന. ആരെങ്കിലും ഖേദിച്ചു മടങ്ങുകയും വിശ്വസിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്താൽ അവന് സ്വർഗ്ഗമാണ്, അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്നാണ് പറയുന്നത്. എത്ര എത്ര ഹദീസുകളാണ്. ആത്മാർത്ഥമായിട്ട് ഇടയ്ക്കിങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോൾ പടച്ചോനെ സ്വർഗം എന്തായാലും എനിക്ക് കിട്ടാതെ പോകാൻ പറ്റൂല എന്നിങ്ങനെ മനസ്സിൽ വിചാരിച്ച് സ്വർഗം തരണേ അല്ലാ എന്ന് 3 പ്രാവശ്യം ആത്മാർത്ഥമായി ഒരാൾ പറഞ്ഞാൽ മൻ സഅലല്ലാഹൽ ജന്നത സലാസ മറാത്ത്, 3 വട്ടം സ്വർഗം തരണേ, അസ്അലുല്ലാഹൽ ജന്ന അസ്അലുല്ലാഹൽ ജന്ന അസ്അലുക്കൽ ജന്ന വ അസ്തജീറുക മിനന്നാർ എന്ന് അള്ളാഹുവിനോട് പറഞ്ഞാൽ കാലത്തിൽ ജന്ന സ്വർഗം പറയും അല്ലാഹുമ്മ അദ്ഖിൽഹുൽ ജന്ന, അള്ളാഹു അവനെ സ്വർഗത്തിൽ കയറ്റി. സ്വർഗം പറയും, സ്വർഗം റെക്കമെൻഡ് ചെയ്യും, അവനെ സ്വർഗത്തിൽ കയറ്റി. ആഗ്രഹമാണ് സുഹൃത്തുക്കൾ, ഇതൊക്കെ വിശ്വാസമാണ്, മനസ്സിൽ ആ നീയത്താണ് വേണ്ടത്. സയ്യിദുൽ ഇസ്തിഗ്ഫാറില്ലേ, നമ്മൾ രാവിലെയും വൈകുന്നേരം ചെല്ലുന്ന പ്രാർത്ഥനകൾ, ദിക്റുകൾ, അതിൽ സയ്യിദുൽ അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വ അന അബ്ദുക എന്ന് പറയുന്നത് വളരെ കൃത്യമായി രാവിലെയും വൈകുന്നേരം ചെല്ലുന്ന ആളാണെങ്കിൽ അത് ചൊല്ലിയതിന് ശേഷം അവൻ മരണപ്പെട്ടാൽ അവൻ്റെ എല്ലാ പാപങ്ങളും പുറത്ത് സ്വർഗം കിട്ടാൻ അത് മതിയാകുമെന്നാണ്. എന്തിന് സുഹൃത്തുക്കളെ, ആഴ്ചക്ക് നാട്ടിലൊക്കെ ഖുർആനും ദീനൊക്കെ പഠിപ്പിക്കണ വല്ല മജ്ലിസും ഉണ്ടെങ്കിൽ എല്ലാ തിരക്കുന്നും കുറച്ച് സമയം കണ്ട് ആ മജ്ലിസിലെത്തിയാൽ മതി. ഒരു ഖുർആൻ ക്ലാസ്സിന് മര്യാദക്ക് ആഗ്രഹിച്ചിട്ട് പടച്ചോനെ ഇതൊക്കെ ഇപ്പം എനിക്കും പറഞ്ഞു തന്നെയാണല്ലോ, ആൾക്കാരിങ്ങനെ പോണ് കാണുന്നു, ഞാനും തൽക്കാലം എന്നും കടയിലേക്ക് പോകുന്ന, എന്നും വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന ഞാൻ ഒരമണിക്കൂർ ഇവിടെ ഇരുന്ന് പോകാം, ഒരു ദർസിൽ ഇരുന്ന് പോകാം എന്നൊരുത്തൻ വിചാരിച്ചാൽ അവനെന്താണ്? മൻസലക യൽതമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ബിഹി ത്വരീഖൻ ഇലൽ ജന്ന. ഒരാള് ഇൽമിന്റെ വഴിയിൽ ഇൽമന്വേഷിച്ചുകൊണ്ട് അതിൻ്റെ വഴിയിൽ പ്രവേശിച്ചാൽ സഹലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്ന, സ്വർഗത്തിലേക്കുള്ള അവൻ്റെ വഴി എളുപ്പമാക്കി കൊടുക്കുന്നതാണ്. എത്ര ഭൂമിയാ സുഹൃത്തുക്കളെ ഓരോരുത്തരുടെ പേരിൽ, അവനാൻ്റെ പേരിൽ ഭൂമി വെക്കാൻ പറ്റാഞ്ഞിട്ട് ബിനാമിൻ്റെ പേരിൽ ഭൂമി രജിസ്റ്റർ ചെയ്ത ആൾക്കാരുണ്ട്. എന്നാൽ ഒരു 10 സെൻറ്റ് രജിസ്റ്റർ ചെയ്യുമ്പോൾ അവിടെ ഒരു പള്ളി വന്നോട്ടെ എന്ന് മനസ്സിൽ വിചാരിച്ചാലും ഒരു സ്വർഗത്തിനുള്ള വകുപ്പാണ് ആകാൻ പോണത്. ആർക്ക് കൊടുത്താലാ പേര് സുഹൃത്തുക്കളെ? പലപ്പോഴും നല്ല ആളുകൾക്ക് വീട് വെക്കാനൊക്കെ നമ്മൾ സ്ഥലം കൊടുക്കണത് നല്ലത് തന്നെ, അതിലൊന്നും തകരാറില്ല. പക്ഷേ നമ്മുടെ മനസ്സിൽ സ്വർഗത്തിൽ നമുക്കൊരു വീട് വേണ്ടേ സുഹൃത്തുക്കളെ? അതുകൊണ്ട് ഇവിടുത്തെ വീടൊക്കെ പൂർത്തിയായി അതിൻ്റെ മുറ്റം വീണ്ടും വീണ്ടും കട്ടയിട്ട് അലങ്കരിച്ച് മനോഹരമായ പൂന്തോട്ടങ്ങൾ ഉണ്ടാക്കുമ്പോൾ നമുക്കൊരു വീട് പോകുമ്പോഴൊക്കെ അവിടേക്ക് പണിയാൻ, തൽക്കാലം ഭാവിയിൽ ഒന്നുമില്ലാതിരിക്കുമ്പോൾ അങ്ങാടിയിൽ 2 റൂമുണ്ടെങ്കിൽ അതിൻ്റെ വരുമാനം കൊണ്ട് ജീവിച്ചു പോകാമെന്ന വിശ്വാസം പോലും നാളെ പരലോകത്തൊരു 10 സെന്റിൽ 5 സെന്റിൽ ഒരു പള്ളി ഉണ്ടായാൽ അവിടെ സുജൂദ് ചെയ്യുന്ന ആളുകളുടെയൊക്കെ ഇതൊരു പ്രതിഫലം എനിക്ക് കിട്ടും. മൻ ബന മസ്ജിദൻ ലില്ലാ ബനല്ലാഹു ലഹു ബൈത്തം ഫിൽ ജന്ന. വെറുതെ പൊട്ടന്മാരായിട്ട് ചെയ്യല്ലേ സുഹൃത്തുക്കളെ. വിദേശത്തൊക്കെ ഉള്ള ആൾക്കാർ നാട്ടിൽ വന്ന് പള്ളി ഉണ്ടാക്കണത് അവർക്കൊക്കെ എന്താ വെച്ചാൽ അവിടെ പള്ളിൻ്റെ ആവശ്യങ്ങളില്ല. അപ്പോൾ ആവശ്യമുള്ള ഒരു സ്ഥലത്തൊരു പള്ളി ഉണ്ടാക്കുക, മരിക്കയിലിടക്കെന്ന് ചിന്തിക്കണത് സ്വർഗത്തിലൊരു വീടുണ്ടാക്കാനാണ്. ഒരു വീട് എത്ര കാലം സ്വപ്നം കണ്ടു, എത്ര വായ്പ വാങ്ങി, എത്ര ബുദ്ധിമുട്ടി, അത്രയൊന്നും പ്രശ്നമില്ല ഒരു പള്ളി ഉണ്ടാക്കി കൊടുക്കാൻ. പക്ഷേ ഒരു പള്ളിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നാടൊട്ടുക്കും ആളുകളെത്തിപ്പോയി പിരിച്ച് വീട്ടിൽ കയറി ചോദിച്ച് എത്ര ബുദ്ധിമുട്ടാണ്. ഒരു നാട്ടിൽ നൂറുകണക്കിന് ആളുകളും 10ഓ 20ഓ 30ഓ 40ഓ ഒക്കെ വീടുകളുണ്ടായിട്ടും ഒരു പള്ളി എല്ലാവർക്കും പാടെ കൂടി ഉണ്ടാക്കാൻ പറ്റണില്ല. എന്തേ? ആരെയും കുറ്റം പറയാനല്ല കേട്ടോ. മനസ്സിൽ നാളെ പരലോകത്തൊരു സ്വർഗമുണ്ട്, അവിടെ ഒരു ഭവനം എനിക്ക് വേണം എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കാൻ കഴിയുമ്പോഴാണ് അതൊക്കെ ഉണ്ടാകുന്നതെന്ന് ആലോചിക്കുക. എത്രയെത്ര ഹദീസുകൾ, എത്രയെത്ര വചനങ്ങൾ, നിസ്സാരമെങ്കിലും പലതും നിസ്സാരമെന്ന് കാണുന്നുണ്ടെങ്കിൽ ഒരു ശ്രദ്ധയോടുകൂടെ അത് സ്വർഗം കിട്ടുന്ന കാര്യമാണല്ലോ. അതൊന്ന് ഇനി തെറ്റാതെ നിതാന്തമായി നിത്യമായി ഇനി എന്തായാലും സുബഹിക്കും അസർക്കെങ്കിലും പള്ളിയിലെ ജമാഅത്തിലൊന്ന് പോയി നോക്കുക. ഇനി തെറ്റാതെ ആയത്തിൽ കുറിച്ച് ഏതായാലും കാണാതെ അറിയാലോ, നിസ്കാരം കഴിഞ്ഞാൽ ഒന്ന് ചൊല്ലി നോക്കുക. ഇങ്ങനെ ചില തീരുമാനങ്ങൾ നമ്മൾ എടുക്കുമ്പോഴാണ് സുഹൃത്തുക്കളെ അള്ളാഹുവിൻ്റെ തൃപ്തി നമുക്ക് ലഭിക്കുന്നത്. അള്ളാഹുവിൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും അറിയാൻ കൂടുതലായി ശ്രമിക്കുകയും അറിഞ്ഞ ഫളലുകളെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാം. അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. നോമ്പ് നോറ്റോൽക്ക് മാത്രം കടന്നു പോകാൻ ഒരു കവാടമുണ്ട്, റയ്യാൻ. ഇപ്പോൾ റമദാൻ വരുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടത് അതാണ്. ഈ ഒരു റമദാനിലെ നോമ്പ് കൊണ്ടെങ്കിലും എവിടെ നോമ്പുകാരെന്ന് വിളിച്ചു ചോദിക്കുമ്പോൾ ആ കൂട്ടത്തിൽ കയറിപ്പോകാൻ പറ്റുന്ന ഒരു നോമ്പ് ഇപ്രാവശ്യം ഒന്ന് ശരിക്കും നോക്കണം. ആ എല്ലാ ദേഹേച്ഛകളിൽ നിന്നും മുക്തമായി നോമ്പിലൊന്ന് മനസ്സ് കൊടുത്ത് ആഗ്രഹത്തോടെ പള്ളിയിലൊക്കെ പോയി ഒന്ന് രാത്രിക്ക് നിസ്കരിച്ച് ഒരു ഫലവത്തായ നോമ്പ് ആയുഷ്കാലത്തിൽ ഇനിയൊരടുത്ത വർഷം വിചാരിക്കാൻ പറ്റൂല. അതുകൊണ്ട് അതിനു മുമ്പ് എനിക്കതൊന്ന് കിട്ടണം എന്ന് വിചാരിക്കാൻ പറ്റിയ സമയമുണ്ട്. ഇവർ പിന്നെ സാധാരണ നമ്മൾ ചിലപ്പോൾ അത്ര ഗൗരവമായിട്ട് കാണാത്ത ചില കാര്യങ്ങളുണ്ട്. അതൊക്കെ ചിലപ്പോൾ ഒരുമിച്ച് ചെയ്യാൻ കഴിഞ്ഞാൽ എന്നൊരു ഹദീസ് സുയാമുന്നാഫില, ഒരു ദിവസം ഒരാൾക്കൊരു സുന്നത്ത് നോമ്പുണ്ട്. വൽ ഇത്ആം, ആർക്കും അന്ന് അദ്ദേഹം ഒരു ഭക്ഷണം കൊടുത്തു. വഇയാദത്തുൽ മരീദ്, ഒരു രോഗിനെ സന്ദർശിക്കാനും അവസരം കിട്ടി. വതശീഇൽ ജനാസ, ഒരു ജനാസയിലും പങ്കെടുത്തു. ഇതൊക്കെപ്പാടെ ഒരാളിൽ ഒത്തു വന്നാൽ ഫമജ്തമഅഹു നംറിഇൻ ഫി യൗമിൻ ഇല്ലാ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചിരിക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ എല്ലാ നന്മകളിലും താല്പര്യം കാണിക്കുന്ന ഒരാൾക്ക് ഇതൊക്കെ പാടെ ഒത്തു കിട്ടുള്ളൂ. ഇതൊക്കെ ഒരു ദിവസം ഉണ്ടായിട്ട് കാര്യമില്ല. നല്ലതെന്തെങ്കിലും അവസരം കിട്ടുമ്പോൾ ഒന്ന് കയറി നിസ്കരിച്ച് പോയാൽ, ഒന്ന് പങ്കെടുത്ത് പോയാൽ എനിക്കതിന് പ്രതിഫലം കിട്ടുമല്ലോ എന്ന് ചിന്തിക്കുമ്പോഴാണ് ഇതൊക്കെ കിട്ടുക. ധാരാളക്കണക്കിന് ഹദീസുകൾ. മൻ ആല ജാരിയത്തൈനി, രണ്ട് പെൺകുട്ടികളെ വളർത്തിക്കൊണ്ട്, പെൺകുട്ടികളൊക്കെ നമ്മൾ വളർത്തിയിട്ടുണ്ടാവും, പക്ഷെ നമ്മൾ രണ്ട് പെൺകുട്ടികളെ വളർത്തിയാൽ കഹാത്തൈനി, സ്വർഗത്തിൽ ഞാൻ ഇങ്ങനെയാണ് അവൻ്റെ കൂടെ എന്ന് റസൂലുള്ള പറയുമ്പോൾ പെൺകുട്ടികളെ വളർത്തുന്ന ആൾക്കാരെ മനസ്സിലാ നീയത്തുണ്ടാവും. അപ്പോൾ സ്വർഗം കിട്ടാനുള്ള പ്രവർത്തികൾ ഒട്ടേറെ നമ്മൾ ചെയ്യുന്നു. ആ ചെയ്യുന്ന പ്രവർത്തനങ്ങളെല്ലാം സുഹൃത്തുക്കളെ ഇങ്ങനത്തെ ഒരു നീയത്തോടുകൂടെ ആഗ്രഹത്തോടുകൂടെ സ്വർഗം ആഗ്രഹിച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. തീർച്ചയായും ഷിർക്കിൽ നിന്ന് പൂർണ്ണമുക്തമായി അതിൻ്റെ ഒരു ലാഞ്ചന പോലുമില്ലാതെ ജീവിക്കുകയും അതോടൊപ്പം പരമാവധി നന്മയുടെ അവസരങ്ങളെ പ്രയോജനപ്പെടുത്തുകയും ചെയ്യുക. വയസ്സായ ഉമ്മനെ വാപ്പനെ വീട്ടിൽ കിട്ടിയാൽ സ്വർഗം കിട്ടുമെന്നാണ് ഹദീസുകൾ. എത്രയാ സുഹൃത്ത്, വയസ്സായൊരു വാപ്പനെ ഉമ്മനെ വീട്ടിൽ കിട്ടിയാൽ, നോക്കാൻ അവസരം കിട്ടിയാൽ സ്വർഗം കിട്ടുമെന്നാണ് ഹദീസുകളും ആയത്തുകളും ഇഷ്ടം പോലെയാണ്. അള്ളാഹു എങ്ങനെയെങ്കിലും നമ്മളെ ആ ഫളിലെത്തിക്കാനാണ് ഇത്ര വലിയ ഓഫറുകൾ തന്നത്. അതുകൊണ്ട് അല്പം ശ്രദ്ധയോടെ നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ശരിയാക്കേണ്ടതുണ്ട്. കാരണം ഒറ്റയ്ക്ക് പോകേണ്ട, ഒറ്റയ്ക്ക് തിരിച്ചു പോകേണ്ട, ഏകാന്തമായി നിൽക്കേണ്ട, ഏത് സമ്പന്നനും രാജാവും എല്ലാവരും ഇറങ്ങിക്കിടക്കേണ്ട പുതിയൊരു ജീവിതം ഖബറിലൂടെ മുന്നോട്ട് നീങ്ങുമ്പോൾ ആ ഏകാന്തതയിൽ തുണയാവാൻ മുൻകൂട്ടി എന്തെങ്കിലും കരുതിയെങ്കിലേ സാധ്യമാകൂ എന്ന ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാവണം. നന്മകളിൽ മത്സരിച്ച് മുന്നേറാൻ, ഒരു നന്മയുടെ അവസരങ്ങളും പാഴാക്കാതിരിക്കാൻ, പരമാവധി ജീവിതത്തിൽ അറിഞ്ഞതനുസരിച്ച് പ്രവർത്തിക്കാൻ, അത് ആത്മാർത്ഥതയോടെ ചെയ്യാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു ഞങ്ങളിന്ന് വന്നു പോയ തെറ്റുകളെ, കുറ്റങ്ങളെ ഞങ്ങൾക്ക് ഇത് പുറത്തു മാപ്പാക്കി തരണം റഹ്മാനെ. സഹോദരങ്ങളെ, രോഗങ്ങളും ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും അനുഭവിക്കുന്ന ധാരാളം ആളുകൾ ജുമുഅയിൽ നമ്മുടെ ഈ പ്രാർത്ഥന ആഗ്രഹിക്കുന്നുണ്ട്, അവർ വസിയത്ത് ചെയ്യുന്നുണ്ട്. അള്ളാഹു അവരുടെ എല്ലാ വിഷമങ്ങളെയും ബുദ്ധിമുട്ടുകളെയും നീക്കിക്കൊടുക്കുമാറാവട്ടെ. അത്ഭുതകരമായ രോഗങ്ങളും തിരിച്ചു വരുവാനുള്ള തൗഫീക്ക് അള്ളാഹു നീ അവർക്ക് പ്രദാനം ചെയ്യണമേ നാഥ. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണമേ നാഥ. ഞങ്ങളുടെ ഇണകളിൽ നിന്ന്, സന്താനങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് നീ കൺകുളിർമ പ്രദാനം ചെയ്യണമെന്നാണ്. അള്ളാഹു നിന്റെ സ്വർഗം ആഗ്രഹിച്ചുകൊണ്ട് അത് ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് അതിനുവേണ്ടി അമലുകൾ ചെയ്യാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണമേ നാഥ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത് മുസ്തഖറൻ വ മുഖാമ റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വ ദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അൽഹംദുലില്ലാഹി.